സമ്മർ സോൾട്ട് അടിച്ച് വീഴ, നാവ് കൊണ്ട് നക്കിയെടുക്കുക. ഇതാണ് പിണറായി വിജയൻ. എഴുന്നേക്കാൻ നടക്കാനും എഴുന്നേക്കാനും വയ്യ. പക്ഷെ സ്വർണ്ണം കണ്ടാ അവിടെ അടിച്ചു വീഴും. ഇയാളെക്കാൾ വലിയ ആളാണ് സ്വർണ്ണം എന്ന് കേട്ടാൽ ഇയാളുടെ മരുമകൻ. രണ്ടും ഒരേ അമ്മായിച്ചനും മരുമകനും ഒരേപോലെയാണ്. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് നിങ്ങൾ എവിടുന്നാ വെച്ചാൽ സ്വർണ്ണം എടുത്തോ, പക്ഷെ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം എടുത്താൽ എടുത്ത കൈ ഞങ്ങൾ തല്ലിയൊടിക്കും എന്നതിനകത്ത് ഒരു സംശയമില്ല. ഇപ്പൊ നാൽപ്പത്തൊന്നാമത്തെ കള്ളനെ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ ആലിബാബ ഈ കെട്ടിടത്തിനുള്ളിലായിരിക്കുന്നത്. ഈ കെട്ടിടത്തിനുള്ളിലെ ആലിബാബയെ കയ്യാളം വെച്ച് വെളിയിൽ കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ അർത്ഥതലങ്ങളിലും തയ്യാറാകുമെന്ന്. ഒന്നും വേണ്ട, രണ്ടും വേണ്ട, ഞങ്ങൾക്ക് പിണറായി ഗവൺമെന്റിന്റെ ഈ ഭരണം, ദുർഭരണം ഇല്ലാതാക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒന്നിനും രണ്ടിനും രണ്ടിനും പോവാനല്ല. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് ഈ സർക്കാർ നടത്തുന്ന ദുർഭരണത്തെക്കുറിച്ചാണ്. ഭാരതീയ ജനതാ പാർട്ടി സൂചിപ്പിക്കുന്നത് പിണറായി സർക്കാർ ചെയ്യുന്ന കൊള്ളയെക്കുറിച്ചാണ്. എടാ, സ്വർണമെന്ന് കേട്ടാൽ അവിടെ സമ്മർ സോൾട്ട് അടിച്ച് വീഴ, നാവ് കൊണ്ട് നക്കിയെടുക്കുക. ഇതാണ് പിണറായി വിജയൻ. എഴുന്നേക്കാൻ നടക്കാനും എഴുന്നേക്കാനും വയ്യ. പക്ഷെ സ്വർണ്ണം കണ്ടാ അവിടെ അടിച്ചു വീഴും. ഇയാളെക്കാൾ വലിയ ആളാണ് സ്വർണ്ണം എന്ന് കേട്ടാൽ ഇയാളുടെ മരുമകൻ. രണ്ടും ഒരേ അമ്മായിച്ചനും മരുമകനും ഒരേപോലെയാണ്. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് നിങ്ങൾ എവിടുന്നാ വെച്ചാൽ സ്വർണ്ണം എടുത്തോ, പക്ഷെ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം എടുത്താൽ എടുത്ത കൈ ഞങ്ങൾ തല്ലിയൊടിക്കും എന്നതിനകത്ത് ഒരു സംശയമില്ല. അത് ആരായാലും ശരി, അത് മന്ത്രി വാസവനായാലും ശരി, പിണറായി വിജയനായാലും ശരി, പ്രശാന്തായാലും ശരി, വെറുതെ ഒന്നും ഞങ്ങൾ വിടൂല. ഈ നാട്ടിലെ അയ്യപ്പ വിശ്വാസികൾ ഇതൊക്കെ അങ്ങ് വെറുതെ വിടുമെന്ന് ധരിക്കൊന്നും വേണ്ട. ഒരെണ്ണത്തിനെ ഞങ്ങൾ വെറുതെ വിടൂല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ അയ്യപ്പ ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിലേക്ക് മാത്രം എന്താ ഇവരുടെ ഒരു പ്രവാഹം? ഈ അയ്യപ്പ ക്ഷേത്രത്തിലേക്കും ശബരിമല ക്ഷേത്രത്തിലേക്കും ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും എന്തിനാ കേരളത്തിലെ എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലേക്കും ഇവന്മാരിങ്ങനെ കേറിക്കൂടുന്നതിന്റെ ലക്ഷണം എന്താ? എല്ലാ ക്ഷേത്രങ്ങളിലേക്കും കേറുന്നത് കക്കാൻ വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇല്ലാതായി. കമ്മ്യൂണിസം ഇല്ലാതായപ്പോൾ പകരം കമ്മ്യൂണിസത്തിന് പകരം കക്കിസമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലായിടത്തും കയറി കക്ക.
ക്ഷേത്ര സ്വത്ത് മുതൽ ശ്മശാനം വരെ കക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ ശബരിമലയിലെ ക്ഷേത്ര ദ്വാരപാലകന്മാരെ കട്ടു. ആ കണ്ണൂർ പാവ ഒരു സ്ത്രീ അത് വീട്ടില് മുളകരച്ചോണ്ടിരിക്കുക, ഓടി വന്ന് കട്ടോണ്ട് പോയി അതിനെ മാല. കൊണ്ടുപോയതാരാ? സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനല്ല. പിന്നെ ആരാ കൊണ്ടുപോയത്? കൗൺസിലറാണ്. കൗൺസിലറെ കൊണ്ടുപോയത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഡിവൈഎഫ്ഐ നേതാക്കന്മാരെല്ലാം ശ്മശാനത്തിന് മുമ്പിലുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ശ്മശാനത്തിൽ ബോഡി അടക്കം ചെയ്ത് വരുമ്പോ ഒരു സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് ഡിവൈഎഫ് നേതാവ് അവിടെ കിടന്ന് പരിങ്ങുക. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ശ്മശാനത്തിൽ ഇവനെന്താ പരിപാടി? അപ്പൊ എന്നോടൊരാൾ പറയാണ്, മരിച്ചു കഴിഞ്ഞ് പോകുമ്പോ ബോഡിയുടെ ഒരു തരി സ്വർണം ആ ശരീരത്തിന്റെ ബോഡിയിലിടും, അത് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ആ ചാരത്തിനുള്ളിൽ അത് ആ മണ്ണ് മാന്തിയെടുക്കലാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇപ്പോഴത്തെ പരിപാടി. എവിടെ സ്വർണം കണ്ടാലും കക്കുക. ബി ജെ പി ചോദിക്കുന്ന ചോദ്യം, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവന്മാരന്വേഷിച്ചാൽ മതിയോ? അല്ല, ഞാനിങ്ങനെ പ്രസംഗിക്കുകയാണ്, നിങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ചോദ്യം ചോദിക്കുക. ഇപ്പൊ ഡിവൈഎഫ് ഇപ്പോ ഹൈക്കോടതി പറഞ്ഞിട്ടൊരു അന്വേഷണ ഏജൻസി വെച്ചിട്ടുണ്ട്. എസ് ഐ ടി ഉണ്ട്, വിജിലൻസ് ഉണ്ട്. പക്ഷെ ബി ജെ പി പറയുന്നത് എസ് ഐ ടി വിജിലൻസ് ഒന്നും പോരാ, പിന്നെ ആര് വരണമെന്നാ? ആര് വരണമെന്നാ? ശബ്ദമില്ല. ആര് വരണമെന്നാ? സി ബി ഐ വരണം. എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി വരണമെന്ന് പറയുന്നത്? കേന്ദ്ര ഏജൻസി വരണമെന്ന് പറയുന്നത് എന്തുകൊണ്ട്? കേന്ദ്ര ഏജൻസി വരണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇപ്പൊ എസ് ഐ ടി അന്വേഷിക്കുന്നത്, ഇപ്പൊ വിജിലൻസ് അന്വേഷിക്കുന്നത് ഇപ്പൊ നടന്ന ദ്വാരപാലക സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയം മാത്രം അന്വേഷിച്ചാൽ പോരാ. ഇന്നലെ വൈകുന്നേരം നമ്മുടെ ബഹുമാന്യനായ കുമ്മനം രാജശേഖരൻ ദാ എന്റെ പ്രസംഗം കേട്ട് മുമ്പിൽ ഇരിപ്പുണ്ട്. രാജേട്ടൻ ഇന്നലെ ഉഗ്രൻ പ്രസംഗമായിരുന്നു. വാസവൻ ഒരു മണമുണ്ടല്ലോ, വാസവന് നമ്മുടെ മന്ത്രി വാസവനുണ്ടല്ലോ, ദേവസ്വം ബോർഡ് മന്ത്രി. ആ മന്ത്രി വാസവന് ഒരു വാസനയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളൊക്കെ നോക്കിയിരുന്നത് എന്ത് വാസനയാ? കുമ്മനം രാജേട്ടൻ പറയാ, അയാൾക്ക് ഒരു വാസനയേ ഉള്ളൂ, അത് കള്ളവാസനയാ, മോഷ്ടാവിന്റെ വാസനയാ, മോഷ്ടിക്കുന്ന വാസനയാണ് മന്ത്രി വാസവനുള്ളത് എന്നാണ് ഇന്നലെ രാജേട്ടൻ പറഞ്ഞത്. അത് സത്യമാ. ഇപ്പോ ഇവിടെ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞത് എന്താ? എസ് ഐ ടി അന്വേഷണത്തിൽ, എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ പോലും ഈ മന്ത്രിയുടെ പേരിലേക്ക് അന്വേഷണം നീളുകയാ. പക്ഷേ വിജിലൻസിന് പൈസ കൊടുക്കുന്നതാരാ? വിജിലൻസിന് ശമ്പളം കൊടുക്കുന്നതാരാ? വിജിലൻസിന് ശമ്പളം കൊടുക്കുന്ന പിണറായി വിജയനാ. എസ് ഐ ടിക്ക് ശമ്പളം കൊടുക്കുന്നത് പിണറായി വിജയനാ. അപ്പൊ കള്ളൻ ശമ്പളം കൊടുത്തു വെക്കുന്ന ജീവനക്കാര് കള്ളനെതിരെ അന്വേഷിക്കോ?
യഥാർത്ഥ കള്ളനെതിരെ അന്വേഷിക്കോ? ഓ, എന്താ നിങ്ങൾ പറയണേ? ഓ, ഇല്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിച്ചാൽ മാത്രമേ ഈ കളവ് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞത് സ്വർണ്ണപാളിയ. അതാരാ കൊടുത്തത്? അത് യു ബി ഗ്രൂപ്പാ കൊടുത്തത്. മുപ്പത് കിലോ തനി തങ്കമാണ് കൊടുത്തത്. ആ തങ്കത്തിലാണത് പൊതിഞ്ഞത്. ആ പൊതിഞ്ഞ തങ്കത്തെ ചെമ്പാക്കി മാറ്റിയവരാണ് ഈ പിണറായി വിജയന്റെ ദേവസ്വം ബോർഡ്. സ്വർണത്തെ ചെമ്പാക്കുന്ന വിദ്യ ലോകത്ത് ആകെ ഒരു വിഭാഗം ആളുകൾക്കേ അറിയുള്ളൂ. അത് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞു, ലോകത്തത് അറിയുന്നത് ഓസ്ട്രേലിയയുടെ അടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട തെരുവിൽ മാത്രമേ അത് അറിയുള്ളൂ. പക്ഷേ അദ്ദേഹം പറയുന്നത് ലോകത്ത് സ്വർണം ചെമ്പാക്കി ചെമ്പിനെ സ്വർണമാക്കി സ്വർണത്തെ വീണ്ടും ചെമ്പാക്കുന്ന ലോകത്തറിയപ്പെടുന്നത് ഓസ്ട്രിയയുടെ ഭാഗത്തുള്ള ഒരു പ്രത്യേക തെരുവില. ആ ടെക്നോളജി വേറെ എവിടെ അറിയില്ല. ആ ടെക്നോളജി അറിയുന്നവര് ഇന്ന് കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്വർണ്ണപ്പാളി എന്താണ് എന്ന് ചോദിച്ചപ്പോ ദേവസ്വം ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് അത് ചെമ്പാണ്. അപ്പൊ സ്വർണ്ണപ്പാളിയെ ചെമ്പാക്കിയിരിക്കുകയാണോ പിണറായി വിജയൻ? ഇത് അന്വേഷിക്കണ്ടേ? രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നത് അന്വേഷിക്കണ്ടേ? രണ്ടായിരത്തി പതിനാറിൽ നടന്നത് അന്വേഷിക്കണ്ടേ? രണ്ടായിരത്തി എട്ട് മുതൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് വെറും ബിനാമിയാണ്. ഇയാളെ വെറും ബിനാമിയാ. ഇയാള് ഇയാളുടെ അന്വേഷണം, ഇയാളെ കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ യഥാർത്ഥ ഉടമസ്ഥനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? ബിനാമിയെ കുറിച്ച് മാത്രം അന്വേഷിച്ചിട്ട് എന്ത് കാര്യം? അപ്പൊ ബിനാമിയെ കുറിച്ചല്ല നമുക്ക് അന്വേഷിക്കേണ്ടത്. അന്വേഷിക്കേണ്ടത് യഥാർത്ഥ കള്ളനെ കുറിച്ചാ. യഥാർത്ഥ കള്ളൻ എവിടെയായിരിക്കണേ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, യഥാർത്ഥ കള്ളൻ എവിടെയായിരിക്കുന്നത്? പറയാൻ പറ്റുമോ? ആ, ഒന്നുകൂടി പറയാ, കൈകൊണ്ട് കാണിക്കേ. ആ ആയിരിക്കുന്നു ആ കെട്ടിടത്തിലാണ് യഥാർത്ഥ കള്ളൻ. ആ കള്ളന്റെ പേരെന്താ? കള്ള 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 കള്ള. ആ കള്ളൻ പിണറായിയാണോ? ആ പിണറായിയെ ഇരുമ്പഴിക്കുള്ളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, ആ പിണറായിയെ കയ്യാമം വെക്കണമെങ്കിൽ അതിന് കേന്ദ്ര ഏജൻസി വേണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. നിങ്ങൾ ഏറ്റവും രസകരമായ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച ശബരിമലയിൽ പോയി. ഞാൻ ശബരിമലയിൽ പോയപ്പോ ഞാൻ നീലിമലയും കരിമലയും കയറി ശബരിമലയെത്തി. ഒരു ലേശം വെള്ളം തരാൻ ഒരാളുമില്ല.
ശബരിമലയിലെ പതിനെട്ടാം പടി കയറി ഭഗവാനെ കണ്ടു. അവിടൊക്കെ നടക്കുകയാണ്. അവിടെ വെള്ളം കൊണ്ടുപോകാൻ പാടില്ല, പ്ലാസ്റ്റിക് കുപ്പിയില്. ഇപ്പൊ ഒരിത്തിരി വെള്ളം കിട്ടാൻ വേണ്ടി അവിടെ മുഴുവൻ നടന്നു. അവിടെ വെള്ളം കൊടുക്കാൻ ആളില്ല. ഞാൻ ഒരു പോലീസുകാരനോട് ചോദിച്ചു, ഒരു വെള്ളം കിട്ടാൻ വഴിയുണ്ടോ? അയാൾ എന്നോട് പറഞ്ഞു, അങ്ങ് ഇറക്കത്തിൽ പോണം, ഒരിത്തിരി വെള്ളം കുടിക്കാനേ അങ്ങ് ഇറക്കത്തിൽ പോണെന്ന്. കക്കാൻ ഇവന്മാർക്ക് ഇഷ്ടംമാതിരി സമയ. ഒരു നാ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാർക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു താല്പര്യമെങ്കിലും ഇവർ കാണിക്കണ്ടേ? വെള്ളം കൊടുക്കാനുള്ള താല്പര്യമില്ല. ശബരിമലയില് അന്നദാനം കൊടുക്കാൻ എത്ര ആളുകളാ തയ്യാറായിട്ടുള്ളത്? അന്നദാനം കൊടുക്കാൻ പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല. ശബരിമലയിൽ വിരിവെക്കാൻ പോലും സ്ഥലമില്ല. രാത്രി വിരിവെച്ചാൽ പന്നി വന്ന് നക്കും നമ്മളെ. കാട്ടുപന്നിയും സാധാരണ പന്നിയൊക്കെ വന്ന് നക്കും. ഇതെന്ത് ശബരിമലയിൽ ഈ ഒരു അവസ്ഥ? ഇതൊന്നും മാറ്റണ്ടേ? എനിക്ക് വലിയ സങ്കടം തോന്നുക. എന്താ കാര്യം എന്നറിയോ? ഞാൻ ആ സങ്കടം കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. വളരെ വളരെ വിഷമത്തോടു കൂടി ഞാൻ ഒരു കാര്യം പറയാം. ഞാനിപ്പോ ശബരിമലയിലേക്ക് കയറുമ്പോ എന്റെ കൂടെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന കുറെ ആളുകൾ അയ്യപ്പനെ കാണാൻ വേണ്ടി എന്റെ കൂടെ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ കയറുക. എന്റെ കൂടെ ധാരാളം ആൾക്കാരുണ്ട്. ഞാനങ്ങനെ മലയിൽ കരിമല കയറി നീലിമലയിൽ കയറി ഇങ്ങനെ നടക്കുമ്പോ റോട്ടിൽ നിൽക്കുക ആര്? പ്രശാന്ത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഈ സ്വർണ്ണപ്പാളി കട്ടവൻ, ഈ സ്വർണ്ണപ്പാളിയിൽ കക്കാൻ എല്ലാം ചെയ്തു കൊടുത്തവൻ, ഈ സ്വർണ്ണപ്പാളിയിലെ സ്വർണത്തെ ചെമ്പാക്കിയവൻ, ആ ചെമ്പാക്കിയവനെ സംരക്ഷിച്ചവൻ. അവർ റോട്ടിൽ നിൽക്കുക. പ്രസിഡന്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് ചില അറ്റകുറ്റപ്പണിയൊക്കെ നോക്കാൻ നിൽക്കുക. ആയിരക്കണക്കിന് ആളുകളാണ് ശബരിമലയിലേക്ക് പോകുന്നത്. മലയാളികള്, ആന്ധ്രക്കാർ പോട്ടെ, തമിഴ്നാടുകാർ പോട്ടെ, മലയാളികള് പോണവര് ഈ കള്ളനെ റോട്ടിൽ കണ്ടിട്ട് സാറേ നമസ്കാരം കേട്ടോ, സാറേ നമസ്കാരം എന്ന് പറഞ്ഞ് പോവാ. പക്ഷെ എന്തൊരു കഷ്ടമാ. വാസ്തവത്തിൽ ഞാനൊരു നേരം ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കി നിന്നു. ഈ നാട്ടിലെ നമ്മുടെ ഹിന്ദുക്കള്, ശബരിമലയിൽ പോകുന്ന അയ്യപ്പ വിശ്വാസികള് വേറെ ഏതെങ്കിലും ഒരു മതമായിരുന്നെങ്കിൽ ഇങ്ങനെ കട്ടെടുത്തവനെ റോട്ടിൽ നിർത്തി അവന്റെ കയ്യും കാലും തല്ലി ഓടിച്ചേനെ ആ വിശ്വാസികള്. പക്ഷെ നമ്മുടെ ആൾക്കാരെ നമസ്കാരം നമസ്കാരം എന്ന് പറഞ്ഞ് പോവാ. ഇതെന്തൊരു കഷ്ടമാണ്. ക്ഷേത്ര ദർശനം നടത്തിയത് കൊണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെടില്ല കേട്ടോ. ഞാൻ വളരെ വ്യക്തമായി പറയാ, ക്ഷേത്ര ദർശനം നടത്തിയത് കൊണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെടില്ല. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഞാൻ പോയി സാധാരണക്കാർ നിൽക്കുന്ന വരിയിൽ നിന്ന് ഒന്ന് തൊഴണമെന്ന് ആഗ്രഹിച്ച് ഞാൻ തൊഴാൻ നിൽക്കുമ്പോ ആയിരക്കണക്കിന് ആൾക്കാരാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ശബരിമലയിലേക്ക് വരുന്നത് ആയിരക്കണക്കിന് ആളുകളാ. ഇവരെല്ലാവരും കൂടി ഒന്നിച്ചു തുപ്പിയാൽ ആ തുപ്പൽ കുളത്തിൽ പെട്ട് മരിക്കാനുള്ള കള്ളന്മാര്, ദേവസ്വത്തിലിരിക്കുന്ന കള്ളന്മാരെ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇവരെ കാണുമ്പോ തുപ്പുന്നില്ല, ഇവരെ കാണുമ്പോ ഉമിനീര് വരുന്നില്ല. ഇവന്മാർ കോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്ന ഹിന്ദുക്കളാണ് ഈ നാട്ടിലുള്ളത്.
ഒരു വിധം അതിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വിധം ഇരിക്കുകയാണ്.
ആ മാറ്റമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിൽ കാണുന്നത്.
മാറ്റമാണ് കാണുന്നത്.
സെക്രട്ടേറിയറ്റ് നടയിൽ വന്നിട്ടുള്ള ഹിന്ദുക്കളുടെ മുമ്പിലാണ് ഇതേപോലെ പ്രശാന്തൻ നിന്നെങ്കിൽ അവൻ വന്ന പോലെ തിരിച്ചു പോകില്ല എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മുമ്പിലാണ് ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ക്ഷേത്രവിശ്വാസം, ആ വിശ്വാസത്തിന്റെ ഒപ്പം വികസനം വേണം.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വിശ്വാസം, വികസനം വേണം.
ആ വിശ്വാസത്തിന്റെ ഒപ്പം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ ആചാരങ്ങളെ സംരക്ഷിക്കാൻ, നമ്മുടെ അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ നമുക്കൊരു ബോധം വേണം, നമുക്കൊരു ചിന്ത വേണം.
വിശ്വാസത്തിന്റെ സംരക്ഷിക്കാൻ, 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 സംരക്ഷിക്കാൻ ബോധം വേണം, ചിന്ത വേണം.
ആ ബോധവും ചിന്തയുമാണ്, ആ ബോധമുണ്ടാവാനാണ് ഇവിടുത്തെ കള്ളന്മാരെ കയ്യാമം വെക്കാൻ വേണ്ടിയുള്ള ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ ഹൃദയത്തിൽ ബോധമുണ്ടാക്കാനാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിലെ ഉപരോധത്തിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആലിബാബയെ നാൽപ്പത്തൊന്ന് കള്ളന്മാരെയും വെറുതെ വിടാൻ പാടില്ല.
ചിന്തയുമാണ് ഉണ്ടാവാനാണ് വേണ്ടിയുള്ള ഉണ്ടാക്കാനാണ് ബോധത്തിന്റെ പറഞ്ഞുകൊണ്ട് പാടില്ല.
ഇപ്പൊ നാൽപ്പത്തൊന്നാമത്തെ കള്ളനെ പിടിച്ചിട്ടുള്ളൂ.
പിടിച്ചിട്ടുള്ളൂ
പക്ഷെ ആലിബാബ ഈ കെട്ടിടത്തിനുള്ളിലായിരിക്കുന്നത്.
ആയിരിക്കുന്ന
ഈ കെട്ടിടത്തിനുള്ളിലെ ആലിബാബയെ കയ്യാളം വെച്ച് വെളിയിൽ കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ അർത്ഥതലങ്ങളിലും തയ്യാറാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുന്നു.
പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങൾക്ക് നമസ്കാരം. ഇവിടെ ഉപരോധത്തിന് വന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നമസ്കാരം. എല്ലാവർക്കും
നമസ്കാരം.
നമസ്കാരം.